നമസ്കാരം, whiteswan ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. സാറേ നമസ്കാരം.
നമസ്കാരം.
സാറേ, വീണ്ടും PV Anwar ഉയർത്തിവിട്ട ആരോപണങ്ങൾ ഇങ്ങനെ ആകാശങ്ങളിൽ കറങ്ങിത്തിരിഞ്ഞ് കറങ്ങിത്തിരിഞ്ഞ് CPIയുടെ ശക്തമായ ഇടപെടൽ എന്ന് തന്നെ പറയേണ്ടി വരും. ഇന്നലത്തെ മന്ത്രിസഭാ യോഗത്തിലും പൂരം കലക്കിയതുമായി ബന്ധപ്പെട്ടിട്ട് പുനരന്വേഷണം വേണമെന്നുള്ളൊരു ആവശ്യവും ഈ റിപ്പോർട്ട് ശരിയല്ല എന്നും ഇത് തള്ളണമെന്നുമൊക്കെ CPI വളരെ ശക്തമായ രീതിയിൽ മന്ത്രിസഭാ യോഗത്തിൽ ആവശ്യപ്പെട്ടിരുന്നു. അതിനെ തുടർന്ന് മുഖ്യമന്ത്രി ഇന്നലെ പറഞ്ഞിരുന്നത് ആഭ്യന്തര സെക്രട്ടറിയുടെ റിപ്പോർട്ട് വരട്ടെ, അതിനുശേഷം നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ സംസാരിക്കാം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇന്ന് വാർത്തകൾ പുറത്തു വരുന്നത് ആഭ്യന്തര സെക്രട്ടറി ADGPക്ക് എതിരെ വീണ്ടും പൂരം കലക്കിയതുമായി ബന്ധപ്പെട്ടിട്ടുള്ള അന്വേഷണം വേണമെന്നുള്ള ശുപാർശയാണ് ഗവൺമെന്റിന് മുമ്പിൽ വെച്ചിട്ടുള്ളത്. മുഖ്യമന്ത്രി ഇനി ഈ ഒരു അന്വേഷണ ശുപാർശ ചെയ്തിട്ടുള്ള ഈ കത്തിന്മേൽ, ഈ ഒരു ഉത്തരവിന്മേൽ ഒപ്പുവെക്കുമോ എന്ന് മാത്രമാണ് അറിയാൻ വേണ്ടിയിട്ട് ഇനി ബാക്കിയുള്ളത്. ഇതിനകത്ത് ഏറ്റവും വലിയ ഒരു കാര്യം കിടക്കുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ, സംസ്ഥാന സർക്കാരിന് എതിരെ നമ്മുടെ കേരള സംസ്ഥാനത്തെ IPS IAS ഓഫീസർമാർ തിരിഞ്ഞിട്ടുണ്ടോ എന്ന് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം ഉദ്യോഗസ്ഥരൊക്കെ മൊത്തത്തിൽ ഒരു അതൃപ്തി ഈ സർക്കാരിനെതിരെ പുലർത്തുന്നുണ്ടോ എന്നുകൂടി പരിശോധിക്കേണ്ട ഒരു അവസരം ഇപ്പോൾ സംജാതമായിരിക്കുകയാണ്. കാരണം ADGPക്കെതിരെ അന്വേഷണം ശുപാർശ ചെയ്തുകൊണ്ട് ആഭ്യന്തര വകുപ്പ് സെക്രട്ടറി തന്നെ ശുപാർശ ചെയ്യുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഉദ്യോഗസ്ഥ തലത്തിൽ രണ്ട് വിഭാഗമുണ്ട്. അത് ഈ സർക്കാരിനെ അനുകൂലിക്കുന്ന ഒരു വിഭാഗവും ഈ സർക്കാരിനെ പൂർണ്ണമായി എതിർക്കുന്ന ഒരു വിഭാഗവും. ഇനി മുൻപോട്ട് ഇതിപ്പോൾ വൈകിട്ട് 5:30-ക്ക് എനിക്ക് തോന്നുന്നു മറ്റേ PV Anvar MLA വീണ്ടും 5 മണിയോടുകൂടി പത്രസമ്മേളനം നടത്തുന്നതായിട്ട് ഉള്ള വിവരങ്ങളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ PV Anwar ശക്തമായ നിലപാടിൽ ഉറച്ചു നിൽക്കുകയും അതോടൊപ്പം തന്നെ CPIയുടെ സമ്മർദ്ദവും പിന്നെ ഈ ഉദ്യോഗസ്ഥരുടെ എതിർപ്പും ഇതെല്ലാം ADGPയുടെ കസേര തെറിപ്പിക്കുമോ?
അല്ലെങ്കിൽ ADGPയുടെ കസേര തെറിപ്പിക്കൽ മാത്രമല്ല, ADGPക്ക് ഈ തലസ്ഥാനത്ത് തുടരാൻ പാടില്ലാത്ത രീതിയിലുള്ള PV Anwar പുറത്തുവിട്ട എല്ലാ പിന്നെ അദ്ദേഹം ആരോപിച്ചിരിക്കുന്ന എല്ലാ ആരോപണങ്ങളും ശരിയാണെങ്കിൽ സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിനെ ഡിസ്മിസ് ചെയ്യേണ്ടത് തന്നെയാണ്. ഇപ്പൊ PV Anwar ഇന്നലെ ഈ പൂരം കലക്കിയുമായി ബന്ധപ്പെട്ടുള്ള അദ്ദേഹത്തിന്റെ റിപ്പോർട്ട് തള്ളണമെന്ന് ഉള്ള ഇതിൽ ചർച്ചയിൽ പങ്കെടുത്തുണ്ട്, അല്ലെങ്കിൽ അതിൽ പ്രതികരണം എന്നുള്ള രീതിയിൽ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് ഇയാൾ ബോൺ ക്രിമിനലാണെന്നും ഇയാളെ ഒരു കാരണവശാലും സേനയിൽ പോലും വെച്ച് പൊറപ്പിക്കാൻ പാടില്ലാത്തതാണ്. പക്ഷേ നമുക്കറിയാം ADGPക്കെതിരെ ആരോപണം വന്നിട്ട് ഏതാണ്ട് 10, 26, 27 ദിവസങ്ങളാവുകയാണ്. ഈ 27 ദിവസങ്ങളായിട്ടും ADGPയെ സംരക്ഷിക്കുന്ന, കൃത്യമായി സംരക്ഷണ കവചമൊരുക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കേരളത്തിൽ കണ്ടത്. ഇപ്പം ADGPയെ യാതൊരു തരത്തിൽ മാറ്റേണ്ടതില്ലെന്നും അദ്ദേഹത്തിനെതിരെയുള്ള അന്വേഷണം പൂർത്തിയാവട്ടെ, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു ചെയ്തികൾ ഒന്നും ചെയ്യുന്ന ആളല്ല ADGP എന്നുള്ള നിലപാടായിരുന്നു ആഭ്യന്തര വകുപ്പ് മന്ത്രിയുടെ ചുമതലയുള്ള മുഖ്യമന്ത്രിയുടെ നിലപാട്. ഇപ്പം CPM തന്നെ ഒരു വിഭാഗം ADGPയെ മാറ്റണം എന്നുള്ള ആവശ്യവുമായിട്ടൊക്കെ രംഗത്ത് വരുന്നൊരു അവസ്ഥയൊക്കെ നമ്മൾ കണ്ടു. CPI അതിശക്തമായി ADGPയെ മാറ്റണമെന്ന് തുടക്കം തൊട്ടേ ആവശ്യപ്പെട്ടിരുന്നത്. പൂരം കലക്കിയത് മാത്രമായിരുന്നില്ല, പൂരം കലക്കിയതിന് മുമ്പ് തന്നെ PV Anwar ഉന്നയിച്ച ആരോപണങ്ങളൊക്കെ ബന്ധപ്പെട്ട് ഇതിൽ കൃത്യമായ ഒരു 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 മാറ്റം ആവശ്യമുണ്ട്. കാരണം ലോ ആൻഡ് ഓർഡർ ചുമതല വഹിക്കുന്ന ഒരു ADGP തന്നെ അദ്ദേഹത്തിന്റെ കീഴുദ്യോഗസ്ഥരുടെ അന്വേഷണ റിപ്പോർട്ട് കൊണ്ട് എന്ത് ഗുണം എന്നുള്ള വലിയ ചോദ്യചിഹ്നമായി നിൽക്കുന്നു. പക്ഷെ നമ്മളിതിൽ കാണുന്നത് ഇപ്പം തൃശ്ശൂർ പൂരം കലക്കിയതുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകൾ തുടങ്ങുന്നത് ഈ ഒരു വർഷം മുന്നേ തന്നെ ADGP Ajith Kumar Dattatreya Hosabale എന്ന് പറഞ്ഞ RSSന്റെ വളരെ പ്രഗത്ഭനായ ഒരു ദേശീയ നേതാവിനെ തൃശ്ശൂരിൽ വെച്ച് മീറ്റ് ചെയ്തെന്നും ഇത് വളരെ രഹസ്യ സ്വഭാവമുള്ള ഒരു മീറ്റിംഗ് ആയിരുന്നു എന്നുള്ളതായിരുന്നു അൻവർ ഉന്നയിച്ചിരിക്കുന്ന ഏറ്റവും വലിയ ആരോപണം. ഇത് തൃശ്ശൂരിൽ സുരേഷ് ഗോപിക്ക്, അതായത് RSSന്റെ വലിയ പിന്തുണയോടുകൂടി സുരേഷ് ഗോപിയെ വിജയിപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ടുള്ള വലിയ നീക്കങ്ങളുടെ തുടക്കമായിരുന്നു എന്നും ഇതിന്റെ ഏറ്റവും അവസാനത്തെ ഒരു ഒരു പിന്നെ നീക്കമാണ് നമ്മൾ തൃശ്ശൂർ പൂരം കലക്കിയതുമായി ബന്ധപ്പെട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ ഇന്നലെയൊക്കെ പുറത്തു വന്ന വാർത്തകൾ അതൊക്കെ ശരിവെക്കുന്നതായിട്ടുള്ള ചില സംഭവങ്ങളാണ്. കാരണം ഈ RSSന് ഏറ്റവും കൂടുതൽ മേൽക്കൈയുള്ള ഒരു ഏജൻസിയാണ് സുരേഷ് ഗോപിയെ ഈ പൂരം കലക്കിയതുമായി ബന്ധപ്പെട്ട ആ ഏറ്റവും ക്രിട്ടിക്കലായിട്ടുള്ള ഒരു ക്രൂഷ്യലായിട്ടുള്ള ടൈമിൽ അദ്ദേഹത്തെ ആംബുലൻസിൽ കൊണ്ട് അവിടെ ഇറക്കുന്നതും ഈ പ്രശ്നത്തിൽ ഇടപെടിക്കുന്നതും ഒരു വലിയ ട്രബിൾ ഷൂട്ടറായിട്ട് സുരേഷ് ഗോപിയെ അവതരിപ്പിക്കുന്നത് ഇവരുടെ ഒരു നീക്കത്തിന്റെ ഭാഗമായിരുന്നെന്നും ഈ നീക്കത്തിലെല്ലാം ചുക്കാൻ പിടിച്ച കേരളത്തിലെ ഏറ്റവും പ്രഗത്ഭരായ പോലീസ് ഓഫീസറാണ് ADGP MR Ajith Kumar എന്നുള്ളതായിരുന്നു ഉയർന്ന ആരോപണം. ഇത് CPI അതിശക്തമായി നേരത്തെ തന്നെ ഉന്നയിച്ചെങ്കിൽ പോലും ഈ LDFൽ വേണ്ട രീതിയിൽ അതിന് പരിഗണന കിട്ടിയിരുന്നില്ല. മാത്രമല്ല ഈ അവിടുത്തെ LDFന്റെ സ്ഥാനാർത്ഥിയും CPIയുടെ മുൻ നേതാവും മുൻ ഒന്നാം പിണറായി സർക്കാരിലെ കൃഷി വകുപ്പ് മന്ത്രിയൊക്കെയായ VS Sunilkumar അതിശക്തമായാണ് ഇതിൽ അന്വേഷണം വേണമെന്നും ഇതിൽ എന്താണ് സംഭവിച്ചതെന്നുള്ള വ്യക്തമായ ഒരു കൃത്യമായ ഒരു വിവരം ജനങ്ങൾക്ക് ലഭ്യമാവണം എന്ന് അദ്ദേഹം വളരെ ശക്തമായി ആവശ്യപ്പെട്ടു. ഇപ്പൊ ഇന്നലെ വരെ എന്താ സംഭവിച്ചത്, ചിലപ്പോൾ ADGP മാറ്റിയേക്കും, അല്ലെങ്കിൽ P ശശിക്കെതിരെ എന്തെങ്കിലും നീക്കം ഉണ്ടാവും എന്നൊക്കെ കരുതിയിരുന്നു. പക്ഷേ ഇന്നലെ നടന്ന CPMന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് ADGPയെ മാറ്റേണ്ടതില്ല എന്ന മുഖ്യമന്ത്രിയുടെ തീരുമാനത്തെ അംഗീകരിക്കുന്നു. രണ്ടാമത് എന്താണ് പറഞ്ഞത്? പി ശശി ഏറ്റവും ക്രിമിനൽ സ്വഭാവം സൂക്ഷിക്കുന്ന ആളാണ് എന്ന് ഇന്ന PV അൻവറിന്റെ ആരോപണം പൂർണ്ണമായും തള്ളുകയും, മാത്രമല്ല കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി പറഞ്ഞ ഇത്രയേറെ പ്രഗത്ഭനായ അല്ലെങ്കിൽ കാര്യക്ഷമതയോടുകൂടി പ്രവർത്തിക്കുന്ന ഒരു പൊളിറ്റിക്കൽ സെക്രട്ടറി ഇല്ലെന്നും അതുകൊണ്ട് പി ശശിയെ കുറിച്ചുള്ള ആരോപണമെല്ലാം നിഷ്കരണം തള്ളുന്നു എന്നാ പറഞ്ഞത്. അതിനും പാർട്ടി പിന്തുണ കൊടുത്തു. പി ശശിയെ മാറ്റേണ്ടതില്ലെന്നും പി ശശിക്കെതിരെയുള്ള ആരോപണം തെറ്റാണെന്നും അതുപോലെ തന്നെ MR Ajith കുമാറിനെതിരെയുള്ള ആരോപണം നടക്കട്ടെ, പക്ഷെ അദ്ദേഹം മാറേണ്ടതില്ല എന്നുള്ളതാണ്. പക്ഷേ പൂരം കലക്കിയതുമായി ബന്ധപ്പെട്ട് 5 മാസക്കാലമായിട്ടും ഒരു അന്വേഷണം നടന്നിട്ടില്ല എന്നുള്ളതാണ് ഈ ആദ്യം പുറത്തു വന്ന വാർത്തകൾ. അപ്പോൾ ഈ വാർത്തകൾ വന്നതോടുകൂടി ഗവൺമെന്റിന് വലിയ ക്ഷീണമാവും, അല്ലെങ്കിൽ ആഭ്യന്തര വകുപ്പിന് വലിയ ക്ഷീണമാവും എന്ന് കണ്ടപ്പോൾ MR Ajith Kumar ഏതോ ഒരു ഉദ്യോഗസ്ഥനെ വെച്ചിട്ട് അദ്ദേഹത്തിന്റെ ഡിക്റ്റേറ്റർഷിപ്പിൽ ഒരു ഡിക്റ്റേറ്റ് ചെയ്യുന്നു, വേറൊരു ക്ലർക്ക് എഴുതിയെടുക്കുന്നു, അത് ടൈപ്പ് ചെയ്തിട്ട് ഏതാണ്ട് 1000 200ഓളം പേജുകളുള്ള റിപ്പോർട്ട് തട്ടിക്കൂട്ടി ഉണ്ടാക്കിയിട്ട് അത് DGP കൊടുക്കുന്നു. DGP അത് മുഖ്യമന്ത്രിക്ക് സമർപ്പിക്കുന്നു.
പക്ഷെ ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ ഉദ്യോഗസ്ഥ തലത്തിൽ ചില ചേരിപ്പോരുകൾ ഇപ്പോൾ നടക്കുന്നത്.
അത് സ്വാഭാവികമാണത്.
അല്ല, അതിനകത്ത് വേറൊരു വസ്തുത നമ്മൾ ചർച്ച ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ശിവശങ്കർ അദ്ദേഹമായി ഒന്നാമത്തെ അദ്ദേഹം ആ സമയത്ത് അദ്ദേഹത്തിന്റെ എല്ലാ കാര്യവും ഭരണ നിയന്ത്രിച്ചുകൊണ്ടിരുന്നത് ശിവശങ്കറാണ്.
ഒന്നാം പിണറായി സർക്കാരിൽ അതെ
പക്ഷെ ശിവശങ്കറിനെ രക്തസാക്ഷിയാക്കി എന്ന ഒരു പൊതു ചർച്ച ഈ ഉദ്യോഗസ്ഥർക്കിടയിലുണ്ട്. ഈ ശിവശങ്കർ സാറിനെ ഇതുപോലെ തന്നെ മാനസികമായി തളർത്തി ഉന്മൂലനം ചെയ്തത് ഈ സർക്കാരാണ്, അല്ലെങ്കിൽ പിണറായി വിജയനും അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകരുമാണ് എന്നുള്ളൊരു തോന്നൽ ഈ ഉദ്യോഗസ്ഥർക്കിടയിലുണ്ട്. ഇത് ഒരു വെറുപ്പായി, ഈ ഗവൺമെന്റിനോടുള്ള വലിയൊരു അതൃപ്തിയായി ഉദ്യോഗസ്ഥർക്കിടയിൽ വളർന്നു വരുമ്പോൾ ഭാവിയിൽ സംഭവിക്കുക, ഇങ്ങനെ ഉദ്യോഗസ്ഥർ പൂർണ്ണമായും എതിർത്താൽ IAS IPS ഉദ്യോഗസ്ഥർ, നമുക്കറിയാം ഈ സംസ്ഥാനത്തിന്റെ ഭരണം നിയന്ത്രിക്കുന്നത് അവരാണ്. അവർ ഈ സർക്കാരിന് അല്ലെങ്കിൽ പിണറായി വിജയന് എതിരാവുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ അദ്ദേഹത്തിന്റെ കൂടെ ഇപ്പം നാമമാത്രമായ ചില ഉദ്യോഗസ്ഥന്മാർ മാത്രമേ ഉള്ളൂ, ബാക്കി എല്ലാവരും ഈ ഗവൺമെന്റിന് എതിരാണെന്നുള്ള വിവരങ്ങളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ സർക്കാരിന് എത്ര നാളെങ്കിലും മുമ്പോട്ട് പോകാൻ പറ്റും?
അല്ല, ഈ അത് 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 അവിടത്തേക്ക് എത്തുന്നത്. അപ്പം ഈ റിപ്പോർട്ട്, അതായത് ഈ അദ്ദേഹം തട്ടിക്കൂട്ടി ഉണ്ടാക്കിയ റിപ്പോർട്ട് DGP ഈ ആ കുറിപ്പോട് കൂടിയാണ് അദ്ദേഹം അത് പിന്നെ മുഖ്യമന്ത്രിക്ക് സമർപ്പിക്കുന്നത്.
കറക്റ്റ്, അതാണ് എൻ്റെ
കാരണം ഇതിൽ പുനരന്വേഷണം വേണമെന്നും ഈ റിപ്പോർട്ട് തള്ളുകയാണെന്നും ഉള്ള കുറിപ്പോട് കൂടി തന്നെയാണ് ഇത് മുഖ്യമന്ത്രിക്ക് സമർപ്പിക്കുന്നത്. അപ്പൊ ആഭ്യന്തര വകുപ്പിന്റെ ചുമതല എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ആഭ്യന്തര സെക്രട്ടറിക്കാണ്. ഇതിൽ ആഭ്യന്തര വകുപ്പ് സെക്രട്ടറി ഇതിൽ തീരുമാനമെടുക്കട്ടെ എന്ന് പറയാം. ഇത് വായിച്ചു നോക്കിയ ആർക്കാ ഇപ്പൊ പാറമേക്കാവ് പിന്നെ ഒക്കെ ഇതിൽ പങ്കുണ്ടെന്നും തിരുവമ്പാടി അവര് ഇത് പൂരം നിർത്തിവെച്ചത് ദുരൂഹതയുണ്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ രണ്ട് ദേവസ്വങ്ങളെ പ്രതിക്കൂട്ടിലാക്കുന്ന റിപ്പോർട്ടാണ് ഇദ്ദേഹം കൊടുത്തത്. അപ്പൊ എന്താണ് അപ്പൊ ഇദ്ദേഹം ഈ ADGP Ajith Kumar അദ്ദേഹത്തിനെതിരെ തന്നെയുള്ള ആരോപണങ്ങൾക്ക് അദ്ദേഹം തന്നെ അന്വേഷിച്ച് റിപ്പോർട്ട് ഉണ്ടാക്കി പോലീസിന്റെ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥന് സമർപ്പിക്കുന്ന സമയത്ത് ADGPയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് മുകളിൽ ഇനി ഒരാളേ ഉള്ളൂ, അത് DGP മാത്രമാണ്.
ആറാം തമ്പുരാന്റെ കഥ എഴുതി കൊടുത്തായിരിക്കും.
അപ്പൊ DGPക്ക് അറിയാം ഇദ്ദേഹം ഇതിൽ എന്തൊക്കെ സംഭവിച്ചു എന്ന്. കാരണം ഇന്റലിജൻസ് റിപ്പോർട്ട് നേരത്തെ ഉണ്ടെന്നേ. അപ്പൊ ഇതില് RSSുമായി കൃത്യമായൊരു ഗൂഢാലോചന ഇദ്ദേഹം നടത്തിയിട്ടുണ്ടെന്നുള്ള കാര്യം പകൽ പോലെ വ്യക്തമായിരിക്കെ ADGP ഇത് ആരെ വെള്ളപൂശാനാണ്? സ്വയം വെള്ളപൂശാൻ വേണ്ടി സ്വന്തമായി എഴുതി ഉണ്ടാക്കിയ ഒരു റിപ്പോർട്ടാണ് ആഭ്യന്തര വകുപ്പിന് കൊടുക്കുന്നത്. അപ്പൊ പിണറായി വിജയനും P ശശിയും MR Ajith കുമാറും ചേർന്ന് ഈ ആഭ്യന്തര വകുപ്പിനെ പൂർണ്ണമായി ഹൈജാക്ക് ചെയ്യാനുള്ള ശ്രമം നടത്തി.
കാരണം
ഇവിടെയാണ് എല്ലാ ഉദ്യോഗസ്ഥന്മാരും, ഇപ്പൊ സിബി പറഞ്ഞൊക്കെ എത്തുന്നത്, എല്ലാ IAS ഉദ്യോഗസ്ഥന്മാരും എല്ലാ IPS ഉദ്യോഗസ്ഥന്മാരും കറപ്റ്റഡ് ആണ് എന്ന് നമുക്ക് അറിയാൻ പറ്റില്ല. കറപ്റ്റഡ് ആയ ആളുകളുണ്ട്, ശരിയാണ്, നമുക്കറിയാം. ഇപ്പൊ ഈ മോൺസൺ കേസിലൊക്കെ നമുക്കറിയാം പല IPS ഉദ്യോഗസ്ഥന്മാരും മോൺസന്റെ ആചാരം പറ്റിയവരും അദ്ദേഹത്തെ നക്കാപ്പിച്ച മേടിച്ച് മുക്കിയവരും നക്കിയവരും ഒക്കെ ഉണ്ട്.
ഇതിൽ
കർത്താവ് ഈശോമിശിഹായെ ഒറ്റ കൊടുത്ത യൂദാസിന്റെ വെള്ളി നാണയം വരെ അവിടെ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ വിശ്വസിച്ച ഉദ്യോഗസ്ഥന്മാർ നമ്മൾ പറയേണ്ടി വരും.
ഉദ്യോഗസ്ഥന്മാരുണ്ട്. ബെഹ്റയെ പോലുള്ള പിന്നെ DGP ആയിരുന്ന ബെഹ്റയെ പോലുള്ള ഉദ്യോഗസ്ഥന്മാർ അവിടെ വന്നിരുന്ന് അദ്ദേഹം കാണിച്ചു കൊടുത്ത സിംഹാസനത്തിലൊക്കെ ഇരുന്ന് ഫോട്ടോ ഒക്കെ എടുത്ത ആളുകളാണ്. അപ്പൊ ഇത്തരത്തിലുള്ള മണ്ടന്മാരും ഇത്തരത്തിലുള്ള ആളുകളൊക്കെ എല്ലാ കാലത്തും ഈ മാത്രമല്ല എന്തും പറഞ്ഞാൽ വിശ്വസിക്കുകയൊക്കെ ചെയ്യുന്ന.
അല്ല, അതിബുദ്ധിമാന്മാർക്ക് ചില സമയങ്ങളിൽ ഇങ്ങനെയുള്ള അബദ്ധങ്ങളും പറ്റാറുണ്ട്.
പക്ഷെ ഇതിൽ സംഭവിക്കുന്നത് എന്താണ്? ഇപ്പം ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് നേരത്തെ പറഞ്ഞതുപോലെ ശിവശങ്കരൻ വലിയ കുഴിയിൽ വീഴുന്ന നമ്മൾ കണ്ടതാണ്. അപ്പം രണ്ടാം പിണറായി സർക്കാരിന്റെ കാലത്ത് എങ്കിലും സത്യസന്ധമായി കാര്യങ്ങൾ കൊണ്ടുപോകാൻ വേണ്ടി ശ്രമിക്കണമായിരുന്നു. അങ്ങനെ ശ്രമിച്ചില്ല എന്ന് മാത്രമല്ല, ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് ചില കേസുകൾ മുക്കിയ ആളാണ് ഈ MR Ajith Kumar എന്നുള്ളത് കൃത്യമായി അറിയുന്ന ആഭ്യന്തര വകുപ്പിന്റെ പ്രമുഖന്മാർ തന്നെയാണ് അദ്ദേഹത്തിന് കൂടുതൽ അധികാരങ്ങൾ കൊടുക്കുകയും കൂടുതൽ അധാർമിക പ്രവർത്തനങ്ങൾ ചെയ്യാൻ വേണ്ടിയുള്ള അവസരം ഒരുക്കുന്നത്. ഇവിടെ ആരാണ് വിജയിക്കുന്നത്? പാർട്ടി തള്ളി, അതുപോലെ തന്നെ മുഖ്യമന്ത്രി തള്ളി എന്നൊക്കെ പറയുന്ന PV Anwar ഉന്നയിച്ചിരിക്കുന്ന ഓരോ ആരോപണങ്ങളും അക്കമിട്ട് നിരത്തിക്കൊണ്ട് ഇത് ശരിയാണ് ശരിയാണ് എന്ന് പറയുന്ന അവസ്ഥയിലൊക്കെ കാര്യങ്ങൾ പോകുന്നത്. അപ്പോൾ ഈ മുഖ്യമന്ത്രിയെ സംബന്ധിച്ചിടത്തോളം ഇനി എത്ര കാലം ഈ ADGPയെ സംരക്ഷിക്കാൻ പറ്റുമെന്ന് നമ്മൾ തോന്നുന്നത്? ഇനി സംരക്ഷിക്കാൻ പറ്റാത്ത രീതിയിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. കാരണം എല്ലാ കാലത്തും എല്ലാ ആളുകൾക്കും ഈ കളവുകൾ ചെയ്ത് മുന്നോട്ട് പോകാൻ പറ്റില്ല എന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവാണ് നമ്മൾ ഇതിൽ കാണേണ്ടത്. അപ്പം ആഭ്യന്തര സെക്രട്ടറിയുടെ ശുപാർശ പ്രകാരം ഇതിൽ പുനരന്വേഷണം പ്രഖ്യാപിക്കാനുള്ള ഈ ഉത്തരവിൽ ഒപ്പുവെക്കുന്നതോടുകൂടി യഥാർത്ഥത്തിൽ മുഖ്യമന്ത്രിക്ക് ഈ MR Ajith കുമാറിനെ സംരക്ഷിക്കാൻ കഴിയാത്ത സാഹചര്യങ്ങളാണ് കേരളത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് നമ്മൾ കാണേണ്ടതുണ്ട്. ഇവർ മൂന്നുപേര് മാത്രം വിചാരിച്ചു കഴിഞ്ഞാൽ കേരളത്തിലെ എല്ലാ ജനങ്ങളെയും എല്ലാ കാലത്തും വിഡ്ഢികളാക്കി കൊണ്ടുപോകാൻ പറ്റില്ല എന്നുള്ളത് തന്നെയാണ്. അപ്പൊ MR Ajith Kumar ക്രിമിനലാണ്, ബോൺ ക്രിമിനലാണെന്ന് ആദ്യം പറഞ്ഞത് ആരാണ്? PV അൻവറാണ്. ഇപ്പോൾ അദ്ദേഹം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇന്ന് വൈകുന്നേരം വീണ്ടും പറയും.
ഇന്ന് PV അൻവറിന്റെ വൈകിട്ടത്തെ പത്രസമ്മേളനത്തിൽ എന്തായിരിക്കും അദ്ദേഹം പറയാൻ പോകുന്നത്?
സ്വാഭാവികമായിട്ടും ഈ പിന്നെ തൃശ്ശൂർ പൂരം കലക്കിയതുമായി ബന്ധപ്പെട്ട് അതിന്റെ അന്തർനാടകങ്ങളെ കുറച്ചും കൂടി ഡീറ്റെയിൽസ് ഇന്ന് അൻവർ പുറത്തുവിടും എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. മാത്രമല്ല, MR Ajith കുമാറിനെതിരെ ഉയർന്നിരിക്കുന്ന പലതരത്തിലുള്ള ആരോപണങ്ങളുണ്ട്. ഇപ്പം നമുക്കറിയാം, അവസാനം അദ്ദേഹം കോഴിക്കോടുള്ള മാമി എന്ന് പറഞ്ഞ ഒരു റിയൽ എസ്റ്റേറ്റ് ബ്രോക്കറുമായുടെ തിരോധാനവുമായി ബന്ധപ്പെട്ട്, അത് പിന്നെ മറ്റൊരു യുവാവ് കൊല്ലപ്പെട്ടതുമായി ബന്ധപ്പെട്ട്, സ്വർണ്ണക്കടത്ത് കേസുമായി ബന്ധപ്പെട്ട്, അങ്ങനെ അനധികൃത സ്വത്ത് സമ്പാദന കേസ് തുടങ്ങി നിരവധിയായ ആരോപണങ്ങളാണ് PV Anwar ഈ MR Ajith കുമാറിനെതിരെ ആരോപിച്ചിരിക്കുന്നത്. അപ്പൊ നമ്മളിതിൽ കാണേണ്ടത് ഒന്നും രണ്ടും മൂന്നും അല്ല, നിരവധിയായ ക്രിമിനൽ ആക്ടിവിറ്റീസ് നടത്തിയ ഒരു പിന്നെ പോലീസ് ഓഫീസറെ ഇവിടുത്തെ ലോ ആൻഡ് ഓർഡർ പിന്നെ ഭരിക്കാൻ വേണ്ടിയിട്ട് ചുമതല കൊടുത്തു എന്ന് പറയുന്നതും ഇത്രയേറെ ഗുരുതരമായ ആരോപണം. ഇപ്പൊ നമുക്കറിയാം, ഈ ആരോപണം PV Anwar ഉന്നയിച്ച സമയത്ത് CPM സംസ്ഥാന സെക്രട്ടറിയായ ഈ MV Govindan പറഞ്ഞ എന്താണ്? PV Anwar ഉന്നയിച്ചിരിക്കുന്ന ആരോപണങ്ങൾ ഗൗരവതരമാണെന്നാണ്. ആ ഗോവിന്ദ മാഷ് ഓസ്ട്രേലിയക്ക് കറങ്ങി തിരിച്ചു വന്ന ദിവസം നടന്ന ഈ സെക്രട്ടേറിയറ്റിൽ എല്ലാ ആളുകളും പി ശശിക്കും MR Ajith കുമാറിനും മുഖ്യമന്ത്രിക്കൊക്കെ ക്ലീൻ ചീറ്റ് കൊടുത്തു എന്നുള്ളത് ഒരു പക്ഷേ ഇത് വരാനിരിക്കുന്ന വലിയ അപകടത്തിന്റെ സൂചനയായി കൂടി നമ്മളിൽ കാണേണ്ടത്.
അല്ല, ഈ PV അൻവറിന്റെ ഈ ചില ആരോപണങ്ങൾ അതിൽ അന്വേഷണം നടത്തേണ്ടത് സർക്കാരാണ്. പക്ഷേ ഈ PV Anwar എന്തൊക്കെ രേഖകളാണ്, തെളിവുകളാണ് ഈ അന്വേഷണ സംഘങ്ങൾക്ക് മുമ്പിൽ? ഇപ്പൊ PV അൻവറിന്റെ ആരോപണങ്ങൾക്കെതിരെ ഒരു അന്വേഷണവും സംസ്ഥാന സർക്കാർ പ്രഖ്യാപിച്ചിട്ടില്ല എന്നുള്ളത് ഏറെ വിചിത്രമാണ്. കാരണം ഒരു MLA ആണ്, ഒരു നിസ്സാരക്കാരനായില്ല, ചീഫ് സെക്രട്ടറിയോടൊപ്പം തന്നെ റാങ്കുള്ള പ്രോട്ടോകോൾ അനുസരിച്ചിട്ട് ചീഫ് സെക്രട്ടറിക്ക് തുല്യനായിട്ടുള്ള ഒരു MLA ഉന്നയിച്ചിരിക്കുന്ന ആരോപണങ്ങളിൽ അന്വേഷണമില്ല എന്ന് പറയുന്നതിനെ നമ്മളെ അതിശയിപ്പിക്കുന്ന വസ്തുതയാണ്.
എല്ലാ സിബി നമ്മളിൽ കാണേണ്ടത് മുഖ്യമന്ത്രി എന്താ പറഞ്ഞത്? PV Anwar ആരാണ് എന്ന് നിങ്ങൾക്കറിയാലോ, അദ്ദേഹത്തിന്റെ വഴി കോൺഗ്രസിന്റെ വഴിയാണെന്ന് അറിയാലോ എന്നൊക്കെ പറഞ്ഞ്
അല്ല, ഇത് പറയുന്ന മുഖ്യമന്ത്രി ഈ PV അൻവറിന് വേണ്ടിയിട്ട് തന്നെ മലപ്പുറത്ത് അദ്ദേഹം മത്സരിച്ചപ്പോഴും ലോക്സഭയിലെ പൊന്നാനി ലോക്സഭയിലേക്ക് മത്സരിച്ചപ്പോഴും നിലമ്പൂർ 2 വട്ടം മത്സരിച്ചപ്പോഴും ഇദ്ദേഹത്തിന് വേണ്ടി പിന്നെ എന്തിനാണ് പ്രചരണത്തിന് പോയത്?
പൊന്നാനിയിൽ അല്ല, മാത്രമല്ല PV Anwar ഒരു സുപ്രഭാതത്തിൽ വന്നിട്ട് ഞാൻ കമ്മ്യൂണിസ്റ്റാണ്, ഞാൻ നിലമ്പൂരിൽ നിങ്ങളുടെ സ്ഥാനാർത്ഥിയാവുമെന്ന് പ്രഖ്യാപിച്ചല്ല. ഇത് വളരെ കൃത്യമായ രാഷ്ട്രീയ അജണ്ടയുടെ ഭാഗമായിട്ടാണ് PV Anwar നിലമ്പൂരിൽ മത്സരിച്ചത്. അദ്ദേഹം കോൺഗ്രസുമായി തെറ്റി പിന്നീട് DICയിൽ പോയി അങ്ങനെ കറങ്ങിത്തിരിഞ്ഞ് വീണ്ടും
പക്ഷെ മുഖ്യമന്ത്രിയുടെ ആ പ്രസ്താവനയ്ക്ക് മുമ്പ് മുഖ്യമന്ത്രിയുടെ ആ പ്രസ്താവന ശരിക്കും ട്രോളായിട്ട് മാറുകയാണ് കേരള സമൂഹത്തിൽ ചെയ്തിട്ടുള്ളത്. കാരണം എന്താ വെച്ചാൽ PV Anwar ചോദിച്ചു, EMS ആരായിരുന്നു? അദ്ദേഹം KPCC secretary ആയിരുന്നു. അതിനുശേഷം ഇങ്ങനെ അഹമ്മദ് തേവർകോവിൽ ആരായിരുന്നു?
അല്ല, അങ്ങനെ കുറെ ആൾക്കാർ TK ഹംസേനൊക്കെ പിന്നീട് വലിയ CPI നേതാവായി വാഴിച്ച അദ്ദേഹം ആരായിരുന്നു?
അല്ല,
അപ്പൊ അങ്ങനെ അഹമ്മദ് ദേവർകോവിൽ INLന്റെ നേതാവാണെന്നുള്ളത് കൊണ്ട് അദ്ദേഹത്തെ നമുക്ക് വിടാം. പക്ഷേ TK ഹംസയെ പോലുള്ള നേതാക്കന്മാർ മലപ്പുറത്ത് വന്നിട്ടുണ്ട്, അവര് മന്ത്രിയായിട്ടുണ്ട് ഇല്ലേ? ഈ PV Anwar മന്ത്രിയൊന്നും ആയിട്ടില്ല, 2 തവണ MLA ആയിട്ടുള്ളൂ. അപ്പൊ ഇത്തരത്തിൽ കോൺഗ്രസ് നിന്ന് വന്ന വേറൊരു നേതാവ് ഇപ്പൊ ഈ മന്ത്രിസഭയിൽ അംഗമാണ്.
മുഖ്യമന്ത്രിയുടെ ഒരു ഓഫീസർ മാഫിയ സംഘമായി മാറിയതായിട്ട് പ്രതിപക്ഷം ആരോപിക്കുന്നതിൽ അതിന് വസ്തുതയുണ്ട്.
തീർച്ചയായും അല്ല, പ്രതിപക്ഷം ആരോപിച്ചതിനേക്കാൾ ഏറെ വലിയ ആരോപണം ഉന്നയിച്ചിരിക്കുന്നത് ഭരണകക്ഷിയുടെ MLA ആയ PV Anwar തന്നെയാണ്.
അപ്പോ
മാത്രമല്ല, നമ്മുടെ യു പ്രതിഭ കൃത്യമായിട്ട് ഒരു സന്ദേശം കൊടുത്തിട്ടുണ്ട്. എന്താണ്? PV അൻവറിന് ഞാൻ കൊടുത്ത പിന്തുണ ജീവിതാവസാന കാല പിന്തുണയാണെന്ന് പറയുമ്പോൾ പല ആളുകൾക്കും അറിയാം എന്താണ് അവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതെന്നും ഈ മിനിസ്ട്രിയുമായി ബന്ധപ്പെട്ട് നടക്കുന്ന നിരവധിയായ ആരോപണങ്ങൾ ശരിയാണ് എന്നുള്ളത് പല ഭരണകക്ഷി MLA-മാർക്കും അറിയാം. പക്ഷെ അവരൊന്നും ആരും മിണ്ടാത്തത് അവരെല്ലാം ഉദരം നിമിത്തം ബഹിർദവേഷം ആടുന്നവരാണെന്നുള്ളതും ആർക്കും മുഖ്യമന്ത്രിയായിട്ട് പോരാടാനോ അല്ലെങ്കിൽ ഈ സംസ്ഥാനത്തെ പല വലിയ പ്രഗത്ഭരായ നേതാക്കന്മാരെതിരെ പോരാടാൻ താല്പര്യമില്ലാത്തത് കൊണ്ടാണ്.
മുഖ്യമന്ത്രിയുടെ ഓഫീസും വീടും, ഇപ്പൊ ചൈനാസൂരിലൊക്കെ മുഖ്യമന്ത്രിയുടെ അടുക്കളയിൽ കയറുന്നു എന്ന് പറഞ്ഞിട്ടുള്ള ആരോപണമൊക്കെ തിരുവനന്തപുരം കോർപ്പറേഷനിൽ നിന്ന് ഉയർന്നാണ് നമ്മൾ കേട്ടതാണ്. ഈ മുഖ്യമന്ത്രിയുടെ ഓഫീസിലും വീട്ടിലും ഒക്കെ കള്ളപ്പണക്കാരും അതോടൊപ്പം തന്നെ മാഫിയകളും കയറി നിറങ്ങുമ്പോൾ ഈ മുഖ്യമന്ത്രി മാറുമോ ഇനി?
മുഖ്യമന്ത്രി യഥാർത്ഥത്തിൽ ഒരു ദിവസം കയറി വന്ന് മുഖ്യമന്ത്രി ആയല്ല. അതിപ്പം PV Anwar first ദിവസം തന്നെ പറഞ്ഞൊരു സംഭവമുണ്ട്. എന്താണ് അദ്ദേഹം ആദ്യ ദിവസം നടത്തിയ പത്രസമ്മേളനത്തിൽ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്. ആ ദിവസം ഒന്നാം ദിവസം അല്ല, ഒന്നോ രണ്ടോ ദിവസം കഴിഞ്ഞപ്പോൾ മുഖ്യമന്ത്രിയും ഒരു ദിവസം തന്നെ വന്ന് മുഖ്യമന്ത്രി ആയതല്ല എന്നും അദ്ദേഹത്തെ മുഖ്യമന്ത്രിയാക്കിയത് പാർട്ടിയാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഈ പാർട്ടി അദ്ദേഹം ഹൈജാക്ക് ചെയ്തു എന്നുള്ളത് വേറെ വിഷയം. കുറെ കാലമായിട്ട് പാർട്ടിയും ഭരണവും എല്ലാം പിണറായി വിജയന്റെ കാൽക്കീഴിലാണ്.
PV അൻവറിന് പാർട്ടി എന്തെങ്കിലും ഉറപ്പ് കൊടുത്തിട്ടുണ്ടാവോ?
തീർച്ചയായും കൊടുത്തിട്ടുണ്ടാവും തന്നെ വിശ്വസിക്കണം. പാർട്ടി മാത്രമല്ല, എനിക്ക് ഏറ്റവും കൂടുതൽ ബോധ്യപ്പെട്ടുള്ള ഒരു സംഭവം, ഉന്നതരായ പല ഓഫീസർമാരും IAS ഓഫീസർമാരും IPS ഓഫീസർമാരും ഒക്കെ യഥാർത്ഥത്തിൽ PV അൻവറിന്റെ പല ആരോപണങ്ങൾക്കും ആവശ്യമായ തെളിവുകൾ അദ്ദേഹത്തിന് കൊടുത്തിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പൊ അത്തരത്തിലൊരു എൻക്വയറി വേറെ നടക്കുന്നുണ്ട്. PV അൻവറിനെ പല പോലീസ് ഓഫീസർമാരും സഹായിച്ചു എന്നുള്ള കൃത്യമായ ആരോപണത്തിൽ ഒരു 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 പാരലായിട്ട് എൻക്വയറി നടക്കുന്നുണ്ട്. ഇവിടെ ഒരു സംഭവം വളരെ വ്യക്തമായി നമ്മൾ കണ്ടു.
സമാന്തരമായ ഒരു അന്വേഷണം.
ADGP MR Ajith കുമാറിന്റെ പല നീക്കങ്ങളും ദുരൂഹമാണെന്ന് വളരെ വ്യക്തമായി അറിയാവുന്ന ആളാണ് ആര്? DGP.
DGP.
മാത്രമല്ല ഇപ്പം നമ്മൾ അറിയുന്നിടത്തോളം അല്ല
DGP സംസ്ഥാനത്ത് ഉണ്ടായിരുന്നില്ലല്ലോ. DGP Kerala സംസ്ഥാനത്തിൽ പേരിന് മാത്രമാണ് DGP ഉണ്ടായിരുന്നത്.
അല്ല അത് അവിടെയാണ് വിഷയം. ഇപ്പം എന്തിനാണ് ഈ ദർവേഷ് സാഹിബിന് വീണ്ടും ഒരു വർഷം കൂടി നീട്ടിക്കൊടുത്തത്? ഈ ഒരു നിഴലിനെ നിർത്തിക്കൊണ്ട് പോലീസിനെ മൊത്തം കയ്യിലൊതുക്കാനും ഈ പിന്നെ ഒരു പിന്നെ സമാന്തരമായ ഒരു പോലീസ് ഭരണം ഇവിടെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഇത് ചെയ്തതെന്ന് നമ്മൾ ആലോചിക്കണം. MR Ajith കുമാറിന് കൃത്യമായി കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു സാഹചര്യം ഒരുക്കുകയായിരുന്നു. അതിനുവേണ്ടി മുഖ്യമന്ത്രിയും അതുപോലെ തന്നെ P Sasi ഉണ്ടാക്കിയ തിരക്കഥയിൽ മുഖ്യമന്ത്രി ആടുകയായിരുന്നു എന്ന് നമ്മളിതിൽ കാണാൻ വേണ്ടിയിട്ട്.
അപ്പൊ ശരിക്കും ഏറ്റവും അവസാനമായിട്ട് ഇപ്പൊ നമുക്ക് കൺക്ലൂഡ് ചെയ്യാൻ പറ്റുന്നത് MR Ajith Kumar RSSന് വേണ്ടിയിട്ട് കേരളത്തെ ഒരുക്കി വയലൊരുക്കി കൊടുക്കരുത് വിത്ത് വിതയ്ക്കാനായിട്ട്,
തീർച്ചയായും അല്ല അത് അങ്ങനെയൊരു ആരോപണവും ഈ ഇപ്പൊ പുറത്തു വരുന്ന ചില വിവരങ്ങളും, അതായത് മുഖ്യമന്ത്രിയുടെ അറിവോടുകൂടി P ശശിയുടെ അറിവോടുകൂടി ഈ MR Ajith Kumar RSS നേതാക്കന്മാരെ കണ്ടു എന്നും പലപ്പോഴായി കണ്ടു എന്നും, ഒറ്റ തവണ കണ്ടു എന്നല്ല, പലപ്പോഴായി കണ്ടു എന്നും പലതരത്തിലുള്ള നീക്കങ്ങൾ നടത്തിയെന്നും സുരേഷ് ഗോപിക്ക് അനുകൂലമായ ഒരു സാഹചര്യം സൃഷ്ടിക്കാൻ വേണ്ടി തൃശ്ശൂരിൽ വലിയ തരത്തിലുള്ള അന്തർധാരകൾ ഉണ്ടാക്കിയെന്നും വേണം നമ്മളിൽ മനസ്സിലാക്കാൻ.
മകൾക്ക് വേണ്ടിയിട്ട്
അതിന്റെ അവസാനം അത് എന്തുകൊണ്ട് അന്തർധാര ഉണ്ടാവുന്നില്ലാണ്. അപ്പം ഈ പലപ്പോഴായിട്ട് നടത്തിയ ചില നീക്കങ്ങളുടെ ഏറ്റവും അവസാനത്തെ സംഭവമായിരുന്നു ഇനി ഒന്നും നടക്കുന്നില്ല എന്ന് കണ്ടപ്പോഴുള്ള പൂഴിക്കടകൻ എന്നുള്ള പേര് മാറ്റി ഇപ്പൊ പൂരക്കടവൻ എന്നുള്ള ഒരു പുതിയൊരു പ്രയോഗം ഉണ്ടാവേണ്ടതുണ്ട്. കാരണം പൂരം കലക്കിയാൽ തൃശ്ശൂരിന്റെ ഒരു വികാരം തീർച്ചയായും സർക്കാരിനെതിരാവുമെന്നും CPM-നോടും അതുപോലെ തന്നെ കോൺഗ്രസിനോടും ഒരേപോലെ വിരോധം ഉണ്ടാവുമെന്നും അതിൽ രക്ഷകനായി അവതരിക്കുക.
സർക്കാരിനെതിരെ.
അവിടെയാണ് നമ്മൾ കണ്ടത്. ഒരു ആംബുലൻസിൽ ഒരു രോഗിയെ മാത്രമേ കൊണ്ടുപോകാൻ പാടുള്ളൂ. യഥാർത്ഥത്തിൽ ഇയാളുടെ രോഗം എന്തായിരുന്നു സുരേഷ് ഗോപിയുടെ? മാത്രമല്ല, എന്തിനാണ് സുരേഷ് ഗോപിയുടെ വീട്ടിൽ നിന്നും ഈ സേവാഭാരതിയുടെ ആംബുലൻസിൽ ഈ പൂരം കലക്കിയ മൊത്തം കലാപമായി കിടക്കുന്ന സ്ഥലത്തേക്ക് രക്ഷകനായിട്ട് ആരാണ് കൊണ്ടുവന്നത്? റിലേഷൻ ഇത് ആരുടെ തിരക്കഥയായിരുന്നു? ഏത് സമയത്താണ് ഈ നായകൻ രക്ഷപ്പെടുന്നത്? ഇപ്പൊ നമുക്കറിയാം, സിനിമയിലൊക്കെ എന്ന് പറഞ്ഞാൽ വലിയ ഒരു ഒരു ചില പെൺകുട്ടികളൊക്കെ വില്ലന്മാരെ ആക്രമിക്കുന്ന സമയത്ത് വളരെ പെട്ടെന്ന് അവിടെ ഒരു നായകൻ ചാടി വീഴുകയും ഇവരെല്ലാം അടിച്ചൊതുക്കിയിട്ട് ഞാൻ വന്നില്ല നിങ്ങളുടെ കാര്യമൊക്കെ പോക്കായിരുന്നു.
അല്ല, ഇത് സ്ക്രിപ്റ്റഡ് ആണ്, ഇത് സ്ക്രിപ്റ്റഡ്, ഒരു ടീം എഴുതിയ സ്ക്രിപ്റ്റാണിത്,
ഇത് ഇത് MR Ajith Kumar സംവിധാനം ചെയ്ത് പി ശശിയും മറ്റൊക്കെ ചേർന്നുകൊണ്ട് എഴുതിയ തിരക്കഥയിൽ വലിയ നിർമ്മിച്ച ഒരു നാടകത്തിന്റെ അവസാന ഭാഗമാണ് നമ്മൾ കണ്ടത്.
നിർമ്മിച്ച് നിർമ്മാണം.
സുരേഷ് ഗോപിക്ക് ഏത് വിധേനയും ജയിക്കാൻ പറ്റില്ല എന്നുള്ള ഇന്റലിജൻസ് റിപ്പോർട്ട് വന്നതിന്റെ അടിസ്ഥാനത്തിൽ ആണ് അവസാന ഘട്ടത്തിലുള്ള ഒരു പൂഴിക്കടകൻ എന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞില്ല, പൂരക്കടവൻ എന്നുള്ള സംഭവം ഉണ്ടാക്കിയത്.
അതായത് തൃശ്ശൂരിനെ സംബന്ധിച്ചിട്ടൊരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ തൃശ്ശൂർ ഒരു സാംസ്കാരിക തലസ്ഥാനം കൂടിയാണ് തൃശ്ശൂർ എന്ന് പറയുന്നത്. ഈ തൃശ്ശൂർ വിശ്വാസങ്ങൾക്കും വളരെ പ്രസക്തിയുണ്ട്.
ആചാരങ്ങൾക്കൊക്കെ വലിയ വ്യത്യാസം.
വലിയ വലിയ അത് ഏത് മതവിശ്വാസങ്ങൾ കാര്യങ്ങൾക്ക് വളരെയധികം പ്രാധാന്യം കൽപ്പിക്കുന്ന ഒരു ജനസമൂഹമുള്ളൊരു പ്രദേശം കൂടിയാണ് തൃശ്ശൂർ എന്ന് പറയുന്നത്.
അത് ക്രിസ്ത്യൻ വിശ്വാസമായാലും ശരി, ഏത് വിശ്വാസമായാലും ശരി.
അപ്പോൾ അവരെ സംബന്ധിച്ചിട്ട് അവർ നെഞ്ചിലേറ്റിയിട്ടുള്ള ഒരു കാര്യമാണ് തൃശ്ശൂർ പൂരം എന്ന് പറയുന്നത്. തൃശ്ശൂരുകാർ മാത്രമല്ല, കേരളം മുഴുവൻ നെഞ്ചിലേറ്റിയിട്ടുള്ള ഒരു സംഭവമാണ് ഈ പൂരം എന്ന് പറയുന്നത്. അപ്പോൾ ഈ തൃശ്ശൂർ പൂരത്തെ അലങ്കോലമാക്കിയത് പോലീസാണെങ്കിൽ, ആ പോലീസിനെ നിയന്ത്രിക്കുന്നത് ഈ സർക്കാരാണെങ്കിൽ, ഈ സർക്കാരിനെതിരെ ജനവികാരം ഉയരുക എന്ന് പറഞ്ഞാൽ അത് സ്വാഭാവികമാണ്. 2019 ഇലക്ഷനിൽ ശബരിമലയിലൂടെ ഉണ്ടായ ഒരു ഇമ്പാക്റ്റ് ഉണ്ട്. ആ സമാനമായ ഒരു ഇമ്പാക്റ്റ് അവിടെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ടാണ് RSS ശ്രമിച്ചിട്ടുള്ളത്. അതിനു വേണ്ടിയിട്ടൊരു PR team script എഴുതിയിട്ടുണ്ട്. ഈ PR ടീമിന് ഇതുകൊണ്ട് നിസ്സാര നേട്ടമാണ് ഉണ്ടാക്കിയത്, വളരെ വലിയൊരു നേട്ടമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. നമ്മൾ ഉദ്ദേശിക്കുന്നതിനപ്പുറത്തുള്ള കോടിക്കണക്കിന് രൂപയുടെ ഒരു ഇൻകം അവർ ജനറേറ്റ് ചെയ്ത് കഴിഞ്ഞു എന്ന് വേണം പറയാനായിട്ട്. കാരണം ഇങ്ങനെ PR ടീമുകൾ കേരളത്തിന്റെ രാഷ്ട്രീയത്തെ അല്ലെങ്കിൽ ഇന്ത്യയുടെ ജനാധിപത്യത്തെ തന്നെ ഹൈജാക്ക് ചെയ്യുന്ന ഒരു രീതിയിലേക്ക് പോവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മലയാളികളുടെ മനസ്സിനെ ഏത് തരത്തിലും കീഴ്പ്പെടുത്താൻ വേണ്ടിയിട്ട് ഇതുപോലെയൊക്കെയുള്ള കൃത്രിമത്വങ്ങൾ ചെയ്യുന്നവർക്കെതിരെ കർശന നടപടി കൂടി ആവശ്യമാണ്.
അല്ല, അവിടെയാണ് എന്തുകൊണ്ടാണ് ഇത് CBIയോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള വലിയ ഏജൻസി അന്വേഷിക്കണമെന്ന് ആവശ്യപ്പെടുന്നത് എന്തുകൊണ്ടാണ്? യഥാർത്ഥത്തിൽ ഇതിന്റെ പിന്നിൽ നടന്ന വലിയ ഗൂഢാലോചന പുറത്തു വരേണ്ടി. ഇപ്പം CBI കേന്ദ്രത്തിന്റെ ഏജൻസിയാണ്, അതുപോലെ മറ്റു പല ഏജൻസികൾ അന്വേഷിച്ച് ഇത് പുറത്തു വരുമെന്നറിയില്ല. കാരണം ഇത് കേരള സർക്കാരും കേന്ദ്ര സർക്കാരും ഒത്തുചേർന്നുകൊണ്ടുള്ള ഒരു വലിയ പദ്ധതി ആയതുകൊണ്ട് തന്നെ കേരള സർക്കാരിന്റെ ഏത് ഏജൻസി അന്വേഷിച്ചാലും ഇതിന്റെ അനന്തരഫലം എന്തായിരിക്കും നമുക്കറിയില്ല. അതുപോലെ തന്നെ കേന്ദ്രത്തിലെ ഏതെങ്കിലും ഏജൻസി വന്നുകൊണ്ട് എന്തെങ്കിലും വലിയ മാറ്റങ്ങൾ ഉണ്ടാവും നമുക്കറിയില്ല. പക്ഷേ ഇതിൽ ഒരു കാര്യമുണ്ട്, ജനങ്ങൾ കാര്യങ്ങൾ മനസ്സിലാക്കിയിരിക്കുന്നു. സുരേഷ് ഗോപി യഥാർത്ഥത്തിൽ ഒരു കോപ്പിയടിച്ച് ജയിച്ച ഒരു ഉദ്യോഗാർത്ഥിയുടെ മാനസികാവസ്ഥയിലായിരിക്കും ഇപ്പോൾ ഉണ്ടായിരിക്കുക. അതുകൊണ്ട് ഇത് യഥാർത്ഥത്തിൽ ജനാധിപത്യത്തോടുള്ള വലിയ വെല്ലുവിളിയാണ്. അതേപോലെ തന്നെ ഇവിടെ നിലനിന്നിരുന്ന ഈ പോലീസ് സംവിധാനങ്ങളോടെല്ലാം ഉള്ള ആളുകൾക്കുള്ള വലിയ വിയോജിപ്പിന് ഈ കാര്യങ്ങൾ, ഇത്തരം വിഷയങ്ങളൊക്കെ വലിയ വിയോജിപ്പിലേക്ക് കൊണ്ടുപോകുന്നു.
അല്ല സാർ, ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വസ്തുത എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് PR ടീമിന്റെ ഒരു ഇൻവോൾവ്മെന്റ് ആണ്. PR-ന്റെ പേരൊന്നും പറഞ്ഞ് അവർക്ക് പ്രശസ്തി ഉണ്ടാക്കി കൊടുക്കാനൊന്നും നമ്മൾ തയ്യാറല്ല. പക്ഷേ PR team വിചാരിച്ചാൽ ജനാധിപത്യത്തെ അട്ടിമറിക്കാൻ സാധിക്കും, അല്ലെങ്കിൽ ഒരു തെരഞ്ഞെടുപ്പിനെ അട്ടിമറിക്കാൻ സാധിക്കും എന്നൊക്കെ പറയുമ്പോൾ ഇവർക്കെതിരെ ക്രിമിനൽ നടപടി പ്രകാരം കേസെടുക്കണം.
സിബി നമ്മൾ കാണേണ്ടത്
കാരണം രാഷ്ട്രവിരുദ്ധ പ്രവർത്തനം, രാജ്യവിരുദ്ധ പ്രവർത്തനമാണ് നടത്തുന്നത്.
നമ്മളിതിൽ
അത് ജനങ്ങൾക്ക് സ്വതന്ത്രമായി വോട്ട് ചെയ്യാനുള്ള അവകാശം നമ്മുടെ ഭരണഘടന വിഭാവനം ചെയ്യുമ്പോൾ ആ ഭരണഘടനയിൽ ജനങ്ങൾക്കുള്ള അവകാശം, അതായത് അവരുടെ മുമ്പിൽ ഇങ്ങനൊരു പ്രശ്നം ക്രിയേറ്റ് ചെയ്യുക, ഇത് വർഗീയ കലാപത്തിന് കാരണമായിരുന്നിരിക്കാം ഒരു പക്ഷേ. ഇത് നിന്നെ നിസ്സാരവൽക്കരിച്ച് മുമ്പോട്ട് പോകാനായിട്ട് നമുക്ക് സാധിക്കുന്ന കാര്യമല്ല. അതുകൊണ്ട് കർശനമായ നടപടി ഇതിനകത്തുണ്ടാവേണ്ടതുണ്ട്. ഇത് രാജ്യദ്രോഹ കുറ്റം. ആ വിഷയത്തിലേക്ക് വരുമ്പോൾ നമ്മൾക്കിതിനെ രാജ്യദ്രോഹ കുറ്റമായിട്ട് PV Anwar പറഞ്ഞതുപോലെ തന്നെ ഇതൊരു രാജ്യദ്രോഹ കുറ്റമായിട്ട് തന്നെ ഈ ഗവൺമെന്റ് കാണുന്നത്. കാരണം ഒരു തെരഞ്ഞെടുപ്പിനെ അട്ടിമറിക്കുന്നു. കാരണം ജനങ്ങൾക്ക് സ്വതന്ത്രമായി വോട്ട് ചെയ്യുവാനുള്ള അവകാശം ഇന്ത്യൻ ഭരണഘടന നൽകുന്നതാണ്. അത് അവരെ ഏതെങ്കിലും തരത്തിലൊക്കെ സ്വാധീനിക്കുക, അത് കൃത്രിമത്വത്തോടുകൂടി സ്വാധീനിക്കുക എന്ന് പറഞ്ഞാൽ, ഞാനൊരു ചോദ്യം ചോദിക്കുന്നത് എന്താ എന്ന് വെച്ച് കഴിഞ്ഞാൽ, സുനിൽ കുമാറിനും കെ മുരളീധരനും ഒക്കെ ഈ കേസ് തെളിഞ്ഞാൽ, പൂരം കലക്കിയത് RSSന് വേണ്ടിയിട്ടാണ് എന്ന് തെളിഞ്ഞാൽ ഉറപ്പായിട്ടും തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിക്കാം, കോടതിയെ സമീപിക്കാം, ഈ തെരഞ്ഞെടുപ്പ് അസാധുവാക്കാം, വീണ്ടും അവിടെ തെരഞ്ഞെടുപ്പ് നടക്കണം.
തീർച്ചയായും സമീപിക്കാം, തീർച്ചയായും തീർച്ചയായും സമീപിക്കാം.
അതല്ല രീതി.
അല്ല, യഥാർത്ഥത്തിൽ
കാരണം ജനാധിപത്യ രീതിയിലുള്ള ഒരു തെരഞ്ഞെടുപ്പിനെ അട്ടിമറിക്കാൻ വേണ്ടി ശ്രമിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിസ്സാരവൽക്കരിക്കാൻ പറ്റുമോ?
അവിടെയാണ് ഇപ്പൊ സിബി പറഞ്ഞിടത്ത് തന്നെയാണ്. അതായത് സിബി പറഞ്ഞതാണ് കറക്റ്റ്. എന്ന് പറഞ്ഞാൽ ഈ ഇതിൽ കൃത്രിമമായ ഇത്തരത്തിലുള്ള പോലീസിനെ ഉപയോഗിച്ചുകൊണ്ട് ഇത്തരത്തിലുള്ള വലിയൊരു വികാരം തെരഞ്ഞെടുപ്പ് അട്ടിമറിക്ക് തന്നെയാണ് ഇത് ചെയ്തത് യഥാർത്ഥത്തിൽ. അപ്പോൾ അവിടെ വോട്ട് ചെയ്ത ആളുകളെല്ലാം മണ്ടന്മാരാണോ, അല്ലെങ്കിൽ അവരെയൊക്കെ ആ രീതിയിൽ സ്വാധീനിക്കാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അതിന് നമ്മളല്ല ഉത്തരം പറയേണ്ട, അവിടുത്തെ വോട്ടർമാർ തന്നെയാണ്. പക്ഷേ ഈ ചെയ്തത് ക്രിമിനൽ കുറ്റമാണ് എന്നും അതുകൊണ്ട് തന്നെ യഥാർത്ഥത്തിൽ ഈ തൃശ്ശൂരിലെ തെരഞ്ഞെടുപ്പ് റദ്ദ് ചെയ്തുകൊണ്ട് ഇനി ഇതേ സ്ഥാനാർത്ഥികൾ തന്നെ മത്സരിക്കട്ടെ, സുരേഷ് ഗോപി തന്നെ മത്സരിക്കട്ടെ, അതുപോലെ തന്നെ സുനിൽകുമാർ മത്സരിക്കട്ടെ, പിന്നെ കെ മുരളീധരൻ മത്സരിക്കട്ടെ, അപ്പോൾ എന്തായാലും മാറ്റം ഉണ്ടാവും നോക്കാം. പക്ഷേ ഇതിൽ മാറ്റം ഉണ്ടാവുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതല്ല, മറിച്ച് സ്റ്റേറ്റിന്റെ ലോ ആൻഡ് ഓർഡർ ചുമതലയുള്ള ഒരു ഉന്നതനായ പോലീസ് ഓഫീസർ തന്നെ ഇത്തരം ക്രിമിനൽ ആക്ടിവിറ്റീസിന് നേതൃത്വം കൊടുത്തിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായും അദ്ദേഹത്തെ പിരിച്ചുവിടൽ മാത്രമല്ല, അദ്ദേഹത്തിനെതിരെ വലിയ രീതിയിലുള്ള കേസെടുത്ത് അദ്ദേഹത്തെ ജയിലിൽ തുറങ്കിലടക്കേണ്ടതാണെന്നുള്ളതാണ് എൻ്റെ ശരിക്കും.
സാറേ, ഇപ്പം നമ്മുടെ തൃപ്പൂണിത്തുറയിലെ ഉപതെരഞ്ഞെടുപ്പിൽ 2023 ലോക്സഭ നിയമസഭയിലേക്ക് നടന്നിട്ടുള്ള തെരഞ്ഞെടുപ്പിൽ കെ ബാബുവിനെതിരെ എം സ്വരാജ് നൽകിയിരിക്കുന്ന ഹർജി എന്താണ്? കാരണം മതവിശ്വാസത്തെ വ്രണപ്പെടുത്ത, മതവിശ്വാസത്തിന്റെ പേരിൽ അദ്ദേഹത്തെ വോട്ട് പിടിക്കാൻ ശ്രമിച്ചു എന്നുള്ളതാണ്.
വോട്ട് പിടിക്കാൻ ശ്രമിച്ചു എന്നാണ്.
അപ്പൊ ഇത് അതിന്റെ ഇരട്ടിയല്ലേ ഇത്?
ഇതിവിടെ അത് തന്നെയാണ്. അല്ല, അതിന്റെ ഇരട്ടിന്നല്ല.
ഇത് വർഗീയ ലഹള സൃഷ്ടിച്ചുകൊണ്ട്, വർഗീയ കലാപം സൃഷ്ടിച്ചുകൊണ്ട്, ഒരു പൂരത്തെ അട്ടിമറിച്ചുകൊണ്ട്, ഒരു ജനതയുടെ മുഴുവൻ നെഞ്ചിലേറ്റിയിരിക്കുന്ന വലിയ ഒരു വിശ്വാസത്തെ, അല്ലെങ്കിൽ അവർ നെഞ്ചിലേറ്റിയിരിക്കുന്ന പൂരത്തെ അതിനെ അട്ടിമറിച്ച് ഈ സർക്കാരിനെതിരാക്കി മാറ്റി ആ വോട്ട് സുരേഷ് ഗോപിയുടെ പെട്ടിയിലേക്ക് കൊണ്ടിടുക, സുരേഷ് ഗോപിയുടെ രക്ഷകനായിട്ട് അവതരിക്കുക, ഒരു സിനിമ സ്റ്റൈലിൽ ഒരു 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 ക്രിയേഷൻ, ഒരു സ്ക്രിപ്റ്റ് എഴുതിയിട്ട് അവിടെ നടപ്പിലാക്കിയിട്ടുണ്ടെങ്കിൽ അത് രാജ്യദ്രോഹ കുറ്റം തന്നെയാണ്.
ഇതിൽ എനിക്ക് അവസാനമായിട്ട് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ, ആഭ്യന്തര വകുപ്പിന്റെ ചുമതലയുള്ള മുഖ്യമന്ത്രി യഥാർത്ഥത്തിൽ ഈ കേസിൽ തെളിയിക്കപ്പെട്ടാൽ അന്ന് രാജിവെച്ചൊഴിഞ്ഞ് കേരളത്തിന് മാതൃകയാവണമെന്ന് മാത്രമായി എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളൂ.
ഏകദേശം തൃശ്ശൂരിൽ നടന്നിട്ടുള്ളത് പൂരം കലക്കൽ ആണ് എങ്ക് എന്നുള്ള കാര്യത്തിൽ ഇനി ഒരു സംശയം വേണ്ട. കാരണം സുരേഷ് ഗോപി ആംബുലൻസിൽ എത്തുന്നു. സുരേഷ് ഗോപി എത്തുന്ന ആംബുലൻസ് എന്ന് പറയുന്നത് സേവാഭാരതിയുടെ ആംബുലൻസ് ആണ്. ആ ആംബുലൻസിലെത്തി ഈ പൂര പ്രേമികളുടെ എല്ലാം രക്ഷകനായി ഇദ്ദേഹം അവതരിച്ചത് എന്തിനു വേണ്ടിയിട്ടായിരുന്നു എന്ന് ചോദിച്ചാൽ വോട്ടിന് വേണ്ടിയിട്ട് മാത്രമായിരുന്നു. അതിനുശേഷം തൃശ്ശൂരിൽ നടന്നിട്ടുള്ള ഒരുപാട് ജനകീയ വിഷയങ്ങളിൽ നമ്മൾ സുരേഷ് ഗോപിയെ കണ്ടിട്ട് പോലുമില്ല. ഒരുപാട് പ്രശ്നങ്ങൾ നേരിട്ട സമയങ്ങളുണ്ട്. ഈ സമയങ്ങളിലൊന്നും സുരേഷ് ഗോപി അവിടെ എത്തിയിട്ടില്ല. അവിടെ വെള്ളപ്പൊക്കം, ഈ അടുത്ത കാലത്ത് വെള്ളപ്പൊക്കം ഉണ്ടായി, ആ സമയത്ത് സുരേഷ് ഗോപിയെ കണ്ടിട്ടില്ല. വോട്ട് പിടിക്കാൻ വേണ്ടിയിട്ട് മാത്രമായിട്ട് സുരേഷ് ഗോപിയും സംസ്ഥാനം ഭരിക്കുന്ന ആ ചില ഉദ്യോഗസ്ഥരും മുഖ്യമന്ത്രിയും ഒക്കെ ചേർന്നുകൊണ്ട് ഒരുക്കിയിരിക്കുന്ന ഈ സ്ക്രിപ്റ്റ് തൃശ്ശൂരിലെ ജനാധിപത്യ രീതിയിലുള്ള തെരഞ്ഞെടുപ്പിനെ അട്ടിമറിച്ചിരിക്കുകയാണ്. അവിടെ വർഗീയ കലാപം ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിച്ചിരിക്കുകയാണ്. ഇതിനെതിരെ കർശന നടപടി സ്വീകരിക്കണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.